നമസ്തേ. ആരെയും പരിഹസിക്കാൻ വേണ്ടിയിട്ടല്ല, പരിഹാസ്യരാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ഇപ്പോൾ ലോകത്തിന് ഏറ്റവും നാണക്കേടുണ്ടാക്കുന്ന മന്ത്രം ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നുള്ളതാണ് വാദം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നതിന് മുമ്പിൽ എന്താണ് ഒളിപ്പിച്ചു വച്ചിരിക്കുന്നത്? ആ വരികളുടെ ഭീകരമായിട്ടുള്ള അർത്ഥം എന്താണ്? അതാണ് എല്ലാവരും ഇന്ന് സംസാരിക്കുന്നത്. എന്താണ് ആ ഭീകരമായിരിക്കുന്ന അർത്ഥതലം? ഒരാളെയും അവഹേളിക്കാനല്ല എന്നാദ്യം പറയാം. പരിഹാരം മാത്രമാണ്, പരിഹാസമില്ല. നമ്മുടെ പ്രോഗ്രാമിൻ്റെ പ്രത്യേകത ഏതാണ്? ഒരാളെയും ഒരു കുഞ്ഞിനെയോ നമ്മൾ പരിഹസിക്കാൻ ഇല്ല. അപ്പോൾ ആ പരിഹാരമായിരിക്കുന്ന കാര്യങ്ങളാണ് പറയുന്നത്. നമ്മൾ ആർക്കും എതിരായിട്ടല്ല സംസാരിക്കുന്നത്, യഥാർത്ഥ വസ്തുതകൾ മാത്രമാണ് നമ്മൾ പറഞ്ഞു പോകുന്നത്. അപ്പം നമുക്ക് ആ അർത്ഥതലം ഒന്ന് കാണാം. സ്വസ്തി പ്രജാഭ്യാം പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹിഷ ഗോബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. ഇതാണ് സ്വസ്തി പ്രജാഭ്യാം പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹേശ. സ്വസ്തിയുടെ തലം എന്ന് പറഞ്ഞാൽ യുക്തിയുടെ തലമല്ല. യുക്തിയിൽ നിന്നും ബുദ്ധി കൊണ്ട് യുക്തത്തെ കണ്ടെത്തി. അപ്പോൾ അവിടെ യുക്തിവാദം തീർന്നു. പിന്നെ യുക്തിവാദം തീർന്നിട്ട് യുക്തമായതിനെ കണ്ടെത്തി. യുക്തിയിൽ നിന്നും ബുദ്ധിയാൽ യുക്തത്തിലേക്കും, യുക്തത്തിൽ നിന്നും ഭക്തിയിലേക്കും, ഭക്തിയിൽ നിന്നും മുക്തിയിലേക്കും, മുക്തിയിൽ നിന്നും മോക്ഷത്തിലേക്കും, മോക്ഷത്തിൽ നിന്നും സ്വർഗത്തിലേക്കും, അതായത് സ്വർഗീയത അനുഭവിക്കുന്ന അവസ്ഥയിലേക്കും, അതിലൂടെ സ്വസ്തിയിൽ നിന്നും സ്വസ്തികത്തിലേക്കും. സ്വസ്തികം എന്ന് പറഞ്ഞാൽ ഭാരതത്തിൻ്റെ ജ്ഞാനമുദ്രയാണ്. ആ ജ്ഞാനമുദ്രയെ പതിപ്പിക്കുന്ന തലത്തിലേക്ക് അറിവ് കൊണ്ട് 8 ദിക്കിനെയും ഒന്നാക്കുന്ന, സപ്തഭൂഖണ്ഡങ്ങളിലെയും അറിവിനെ ചേർത്ത് വയ്ക്കുന്ന സ്വസ്തിയുടെ തലം, അതായത് അറിവിൻ്റെ തലത്താൽ ജനങ്ങൾ ആ സ്വസ്തികത്തിൻ്റെ കീഴിൽ സ്വസ്തി അനുഭവിക്കുന്നവരായിട്ട് സംരക്ഷിക്കപ്പെടട്ടെ. അങ്ങനെ ഭവിക്കണമെങ്കിലോ ന്യായമാർഗത്തിലൂടെ ധർമ്മമാർഗത്തിലൂടെ രാജാക്കന്മാർ നാടിനെ രാജ്യത്തെ ഭരിക്കുന്നവരാവണം. അപ്പോൾ ആരാണ് മഹി? ഈ ഹിമയെ ചേർത്ത് വയ്ക്കുന്ന, ജലത്തെ ചേർത്ത് വയ്ക്കുന്ന മണ്ണാണ് മഹി. അത് ഈ ഭൂമിയാണ്. ആ ഭൂമിയെ ഭരിക്കുന്ന രാജാക്കന്മാർ അത്രയും മഹത്വമുള്ളവരാവണം. അപ്പോൾ പ്രജകൾക്ക് സ്വസ്തി സുനിശ്ചിതമാണ്. അതിന് അടിസ്ഥാനപരമായിട്ട് വേണ്ടത് എന്താണ്? അതാണ് അടുത്ത വരി. ലോകം ഭീകരമായിട്ട് ചിത്രീകരിക്കുന്ന ആ വരിയാണ് അടുത്തത്. അതെന്താണ്? ഗോബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം ലോക സമസ്ത സുഖിനോ ഭവന്തു.
ഗോക്കൾക്കും ബ്രാഹ്മണന്മാർക്കും എന്തുണ്ടാകട്ടെ? നിത്യവും ശുഭം ഭവിക്കട്ടെ. അങ്ങനെ വരുമ്പോൾ ലോക സമസ്ത സുഖിനോ ഭവന്തു. ഇനിയാണ് ഇതിൽ അടങ്ങിയിരിക്കുന്നത്, ഇതിൽ പതിയിരിക്കുന്നത് അപകടമാണോ അതെയോ നമ്മളെ ഉയർത്തുന്ന ശാസ്ത്രമാണോ എന്നറിയുന്നത്. ഗോക്കൾക്ക് സുഖം ഭവിക്കണം. പിന്നെ ആർക്കാണ് സുഖം ഭവിക്കേണ്ടത്? ബ്രാഹ്മണന് സുഖം ഭവിക്കണം നിത്യം. ഇപ്പോൾ എന്താണ് ഇതിൻ്റെ പിന്നിലെ അർത്ഥം എന്നാണ് ഇപ്പോൾ പറയുന്നത്. ഇതാണ് അറിഞ്ഞിരിക്കേണ്ടത്. ഇതാണ് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട വസ്തുത. ഈ ബീജഗോളമായ ജീവധരനായിരിക്കുന്ന ജീവൻ്റെ രാജധാനിയായിരിക്കുന്ന ശൈവനിലയമായിരിക്കുന്ന ഈ ശിവൻ, ഈ ഭൂമി ഋഷഭ വാഹനനാണ്. അതായത് ഈ ബീജഗോളമായ ഭൂമിയിൽ ബേസായിരിക്കുന്ന ബീജം കാളയുടേതാണ്. കാലത്തിന് കാരണം കാള. മുഴുവൻ ബീജശക്തിയുടെയും ബേസായിരിക്കുന്ന ബീജം, സർവ്വജീവലോകത്തിൻ്റെയും ബേസായിരിക്കുന്ന ബീജം കാളയാണ്. അതുകൊണ്ടാണ് കാള എന്ന് പറയുന്നത്. കാലത്തെ ഗമിപ്പിക്കുന്നതാകയാൽ കാള. മനസ്സിലായോ? അതുകൊണ്ടാണ് ഭൂമിയുടെ വാഹനം ഋഷഭമാണ് എന്ന് പറയുന്നത്. ഭൂമി ശിവനാണ്, ചന്ദ്രനാഥനാണ് എന്ന് പറയുന്നത്. ഈ വസ്തുതയാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. ഇതിനുവേണ്ടി വാദിക്കുന്നവരും ഇതിനെ എതിർക്കുന്നവരും അറിയേണ്ടത് അന്ധവിശ്വാസത്തെ വലിച്ച് വേരോടെ പിഴുത് കളയുക. എന്നിട്ട് നിങ്ങളുടെ മുൻധാരണകളെ മുഴുവൻ അങ്ങോട്ട് മാറ്റിവെക്കുക. ഇത് അല്പസമയം ഒന്ന് കേൾക്കുക, എന്നിട്ട് സ്വയം ഒന്ന് ചിന്തിക്കുക. ഇപ്പോൾ ബീജഗോളമായിരിക്കുന്ന ഈ ഭൂമിയിൽ ശൈവനിലയത്തിലെ ബേസായിരിക്കുന്ന ബീജം കാളയുടേതാണ്. കാലം എന്ന് പറയുന്നത് ജൈവാവസ്ഥയ്ക്കാണ് കാലം എന്ന് പറയുന്നത്. ജീവനുള്ളവർക്ക് മാത്രമാണ് സമയമുള്ളത്. ജൈവാവസ്ഥയാണ് കാലത്തെ ഗമിപ്പിക്കുന്നത്. കാലത്തിന് കാരണമാരാണ്? ജൈവാവസ്ഥയാണ്. ജീവനെ ബേസായിരിക്കുന്ന ബീജം കാളയുടേതാണ്. അപ്പോൾ ഈ ത്രിഗുണവൈഭവമാണ് ഈ ത്രികാലങ്ങൾക്ക് കാരണം. ആത്മാവ്, മനസ്സ്, ശരീരം എന്നിവ ചേരുമ്പോൾ, അതായത് ബീജാത്മാവ്, ജീവാത്മാവ്, ശരീരം എന്നിവ ചേരുമ്പോൾ മാത്രമാണ് എന്ത് ജനിക്കുന്നത്? സമയം ജനിക്കുന്നത്. ആ സമയത്തിന് കാരണമാകുന്നത്, കാലത്തിന് കാരണമാകുന്നത്, ജൈവാവസ്ഥയ്ക്ക് കാരണമാകുന്നത് കാളയാണ്. കാളയുടെ മാതാവാകയാൽ ഗോമാതാവ് ഗോക്കളാണ്. ഗോമാതാക്കളുണ്ടെങ്കിൽ കാലം ചരിക്കപ്പെടും, സർവ്വജീവനും സംരക്ഷിക്കപ്പെടും, സർവ്വജീവനും നിലനിൽക്കും. ആ ഗോമാതാക്കൾക്ക് നിത്യം സുഖമുണ്ടാകുന്നിടത്തോളം കാലം ഈ ലോകം നിലനിൽക്കും. ഈ പരമമായിരിക്കുന്ന ജ്ഞാനത്തെ, ഈ ബ്രഹ്മരഹസ്യത്തെ, ഈ ജ്ഞാനത്തെ, സൃഷ്ടിയുടെ കാരണമായിരിക്കുന്ന വൈഭവത്തെ അറിയുന്ന ബ്രഹ്മജ്ഞാനികളായിട്ടുള്ള ബ്രാഹ്മണന്മാരും, ബ്രാഹ്മണന്മാർ എന്ന് പറഞ്ഞാൽ ജാതിയല്ല, ബ്രഹ്മത്തെ അറിഞ്ഞവർ, ഈ സൃഷ്ടിയുടെ വൈഭവത്തെക്കുറിച്ച് അറിയുന്നവർക്ക് കൂടി സുഖം ലഭിക്കട്ടെ. അങ്ങനെ സർവ്വലോകത്തിനും സുഖം ലഭിക്കട്ടെ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. സർവ്വജീവലോകത്തിനും സുഖം ലഭിക്കട്ടെ. പിന്നെയോ ഓം ശാന്തി ശാന്തി ശാന്തി.
എന്ന് വെച്ചെന്നാൽ എന്തിനാണ് മൂന്ന് ശാന്തി? അതിൻ്റെ പിന്നിലും ഒരു പ്രശ്നമുണ്ടോ എന്ന് ചിന്തിക്കേണ്ട. ആത്മാവിന്, ശരീരത്തിന്, മനസ്സിന്, ത്രികാലത്തിന്, ത്രിഗുണത്തിന്, ത്രിഗണത്തിന് എല്ലാം ശാന്തി ലഭിക്കട്ടെ, സ്വസ്തി ലഭിക്കട്ടെ എന്നാണ് അർത്ഥം. അപ്പോൾ ഇത്രയും മഹത്തരമായിട്ടുള്ള സിദ്ധാന്തമാണ് ഇവിടെ നമ്മൾ പറയുന്നത്. അതായത് ദൈവശാസ്ത്രം എന്നാൽ ഭാരതം അവതരിപ്പിച്ചതാണ്. ആ ഭാരതം ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ച ദൈവശാസ്ത്രത്തിലെ ഏറ്റവും മഹത്തരമായിട്ടുള്ള ഏടുകളാണിത്. ഇതിനെ പോലും ദുർവ്യാഖ്യാനം ചെയ്യുക, ഈ വേദവാക്യത്തെ പോലും ഇങ്ങനെ അവഹേളിക്കുക, പോസ്റ്റ്മോർട്ടം ചെയ്യുക എന്ന് പറഞ്ഞാൽ വിധി പ്രസ്താവിക്കാൻ കഴിയാത്ത ഒരു ജനവിഭാഗത്തിൻ്റെ വ്യാകുലതകളാണ് ഇതിലൂടെ പുറത്തു വരുന്നത്. യുക്തിയുടെ തലത്തിൽ നിന്നും ബുദ്ധി കൊണ്ട് യുക്തമായതിനെ കണ്ടെത്തുവാൻ നമുക്ക് കഴിയണം. നമുക്കെല്ലാവർക്കും അതിന് കഴിഞ്ഞേ പറ്റൂ. നിങ്ങൾ പുതിയ സിദ്ധാന്തങ്ങൾ അവതരിപ്പിക്കൂ, ലോകം അത് ഏറ്റെടുക്കും, ലോകം അതിന് കാതോർക്കും, അതിനെ ഫോളോ ചെയ്യും. അങ്ങനെ നമ്മൾക്ക് ഉയരാൻ കഴിയണം. എല്ലാവർക്കും ഇത്തരം കഴിവുകളുണ്ട്. നമ്മളും പുതിയ ആശയങ്ങൾ മുന്നോട്ട് കൊണ്ടുവരും. ഇതിനെയും മറികടക്കുന്ന ആശയങ്ങൾ അതിനായിട്ട് ലോകം കാത്തിരിക്കുകയാണ്. നിങ്ങൾക്ക് അതിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ ശ്രമിക്കേണ്ടത്. നമ്മളെല്ലാവരും അതിനു വേണ്ടിയിട്ടാണ് ശ്രമിക്കേണ്ടത്. അല്ലാണ്ട് നമ്മളുടെ പൂർവികരെ എപ്പോഴും പഴിച്ചുകൊണ്ടും പരിഹസിച്ചുകൊണ്ടും നമ്മൾ ജീവിക്കുകയല്ല വേണ്ടത്. അത് ജാതി, മതം, ഏത് രാഷ്ട്രം എന്നല്ല നോക്കേണ്ടത്. അറിവ് എവിടെ കണ്ടാലും അതിനെ ബഹുമാനിക്കാനും നമ്മുടെ പൂർവികരെ ഭക്ത്യ ഓർക്കുവാനും നമുക്ക് കഴിയണം. അവരവരുടെ ജ്ഞാനത്തിൻ്റെ മാക്സിമം തലത്തിൽ നിന്നാണ് ജീവിച്ചു തീർത്തിരിക്കുന്നത്. എപ്പോഴും ആക്ഷേപിക്കുകയും അവഹേളിക്കുകയും ചെയ്യുന്നതല്ല നമ്മളുടെ കഴിവ്. പുതിയത് അവതരിപ്പിക്കും, ലോകം കൈയടിക്കും, കാതോർക്കും. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്തേ.